ഓൾ കേരള വീൽച്ചെയർ റൈറ്റ്സ് ഫെഡറേഷൻ kasargod ജില്ലാ കമ്മിറ്റി ഭിന്നശേഷി കുടുംബസംഗമം നടത്തി. പതാക ദിനത്തോടനുബന്ധിച്ച് പടന്നക്കാട് നെഹ്റു കോളേജിൽ വെച്ചാണ് ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലുള്ള പരിപാടി നടത്തിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഭിന്നശേഷിക്കാർ സമൂഹത്തിൽ ഒറ്റപ്പെടേണ്ടവരല്ലെന്നും മുൻനിരയിലെത്തേണ്ടവരാണെന്നും ഇവർ വിവിധങ്ങളായ കഴിവുകളുടെ അനുഗ്രഹങ്ങൾ ഉള്ളവരാണെന്നും പ്രശസ്ത നോവലിസ്റ്റും പരിസ്ഥിതി പ്രവർത്തകനുമായ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് പറഞ്ഞു. ഓൾ കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷന്റെ പതാക ദിനത്തോടനുബന്ധിച്ച് kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പടന്നക്കാട് നെഹ്റു കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഭിന്നശേഷി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുതിയ കേരളത്തിലും പുതിയ ലോകത്തിലും എല്ലാ തരത്തിലും പെട്ട വ്യക്തികൾക്ക് തുല്യതയുണ്ട് എന്നും അവർക്ക് എല്ലാവിധത്തിലുള്ള കഴിവുകളും പ്രദർശിപ്പിക്കാനുള്ള അവസരമുണ്ട് എന്നും ഉള്ള ഒരു വലിയ മാറ്റം ഉണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ എന്നേക്കാളും നിങ്ങൾക്കറിയാം, ഏതൊക്കെ തരത്തിലുള്ള കാര്യങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട് എന്നുള്ളതൊക്കെ.
പണ്ടുകാലങ്ങളിൽ വീട്ടിലെ ഏകാന്തതയിൽ പുറം ലോകത്തിന്റെ വെളിച്ചം കാണാൻ നിർവാഹമില്ലാതെ തടവിലാക്കപ്പെട്ടതുപോലെ ജീവിതകാലം മുഴുവൻ ഒറ്റപ്പെട്ട് കഴിയേണ്ട അവസ്ഥയാണ് ഭിന്നശേഷിക്കാരിൽ മിക്കവർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ആധുനിക കേരളത്തിൽ ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങളെ ഭരണകൂടങ്ങളും സമൂഹവും വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ടെന്നും എല്ലാ വിധത്തിലും മുഖ്യധാരയിലെത്താനുള്ള അവസരങ്ങൾ ഭിന്നശേഷിക്കാർക്ക് ലഭ്യമാണെന്നും അംബികാസുതൻ കൂട്ടിച്ചേർത്തു.
അവരൊറ്റപ്പെട്ട നിലയിൽ ആണ് പണ്ട് കാലങ്ങളിൽ ഏകാന്തതയുടെ തടവറകളിൽ ജീവിതം ഹോമിക്കാൻ വിധിക്കപ്പെട്ടിരുന്നത്. പക്ഷെ ഇന്ന് കുറച്ചു കാലങ്ങളായിട്ട് അതിന് വലിയ മാറ്റം വരികയും ഭിന്നശേഷിക്കാരായ വ്യക്തികളൊക്കെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരികയും എല്ലാ തരത്തിലുമുള്ള മറ്റുള്ളവരെ പോലെ ഇടപെടാനും അഭിപ്രായങ്ങൾ പറയാനും ഒക്കെ ഉള്ള നിലകളിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല.
ചടങ്ങിൽ ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് രാകേഷ് കൂട്ടപ്പുന്ന അധ്യക്ഷനായി. സംഘടനയുടെ പ്രഥമ സംസ്ഥാന പ്രസിഡന്റ് സന്തോഷ് മാളിയേക്കൽ മുഖ്യപ്രഭാഷണം നടത്തി.
സ്പൈനൽ കോഡ് സെന്ററിൽ നിന്ന് ഞങ്ങൾ കുറച്ച് സഹോദരങ്ങൾ ഇരുന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളുടെ അവകാശങ്ങൾ അത് ചോദിച്ച് മനസ്സിലാക്കുവാൻ അല്ലെങ്കിൽ ചോദിച്ച് കരസ്ഥമാക്കുവാൻ നമ്മളെ പോലുള്ളൊരു സമൂഹത്തിന് അന്നത്തെ കാലഘട്ടത്തിൽ കഴിയുമായിരുന്നില്ല. കാരണം ഭിന്നശേഷി സംഘടനകൾ ഒട്ടനവധിയാണ്. പക്ഷേ നമ്മുടെ പ്രശ്നങ്ങളും വേദനകളും നമ്മുടെ ആവശ്യങ്ങളും മനസ്സിലാക്കുവാൻ മറ്റൊരു സംഘടനയ്ക്ക് കഴിയില്ല എന്നൊരു ബോധ്യം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് എന്തുകൊണ്ട് കേരളത്തിൽ നമുക്ക് ഒരു നിവേദന സമർപ്പണം നടത്തിയാലോ എന്നുള്ളൊരു ആലോചന വന്നു.
ഉദ്ഘാടകരെ സംഘാടകർ സ്നേഹോപഹാരവും സമ്മാനിച്ചു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അംഗങ്ങൾക്ക് പരിപാടിയിൽ ആദരവ് നൽകി. സംഘടനയുടെ ഉപദേശക സമിതി അംഗങ്ങളായ മൊയ്തീൻ പൂവടുക്ക, ഇബ്രാഹിം ബിസ്മി, P R O Binduja V Kumar, Nehru college N S S coordinator Vineesh, ജില്ലാ പാലിയേറ്റീവ് കോർഡിനേറ്റർ ഷിജി, കൂട്ടം കുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റിയിലെ ആദിനാരായണൻ, സക്ഷബ ജോയിന്റ് സെക്രട്ടറി കെ എം സന്തോഷ് എന്നിവർ സംസാരിച്ചു. ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി സുനിൽകുമാർ ബങ്കളം സ്വാഗതവും ട്രഷറർ രാമചന്ദ്രൻ നീലേശ്വരം നന്ദിയും പറഞ്ഞു. തുടർന്ന് അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഏറ്റുപറയുമ്പോൾ പാപമൊക്കെയും മാറ്റുന്നൊരപ്പനല്ലേ, എന്റെ ഏറ്റുമാനൂരപ്പനല്ലേ. താരങ്ങൾ പുണരുന്ന ശൃംഗാരനൂപുരവും കയ്യിൽ കിലുക്കും പൊൻവളത്താലിയും, താരങ്ങൾ പുണരുന്ന ശൃംഗാരനൂപുരവും കയ്യിൽ കിലുക്കും പൊൻവളത്താലിയും.
കൂട്ടം കുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റിയാണ് പരിപാടിയിൽ പങ്കെടുത്തവർക്കുള്ള ഭക്ഷണവും സമ്മാനങ്ങളും സംഭാവന നൽകിയത്. നേരത്തെ സംഘടനയിലെ അറുപതോളം അംഗങ്ങൾക്ക് ഇതേ കൂട്ടായ്മ അറുപതോളം ബെഡ്ഷീറ്റുകളും വിതരണം ചെയ്തിരുന്നു.
ആരാരുമാവാത്ത കാലത്ത് ഞാനിന്നെ നോക്കി നടന്നു വണ്ടി, എന്റെ കുടുംബത്തും പട്ടിണി മാറ്റിയ ദൈവമോർത്ത വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നട്ടട്ടമോടിടുമ്പോ ഗർഭിണിത്തിന്റെ കയ്യിൽ നടുവ് തളർത്തിയൊരൊത്ത വണ്ടി.
News bureau, Nileshwaram.